തിരുവനന്തപുരം കിളിമാനൂരിൽ കാറിടിച്ച് മരിച്ച ചേണിക്കുഴി സ്വദേശി രാജന്റെ വീട് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സന്ദർശിച്ചു. രാജന്റെ മക്കളായ അഞ്ജു, അഞ്ജന എന്നിവരെയും സഹോദരി ബേബിയെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. BJPയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായവും കുടുംബത്തിന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. SHOയെ സസ്പെൻഡ് ചെയ്തത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണെന്നും മുരളീധരൻ വിമർശിച്ചു.
ഈ സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികൾക്കെതിരായിട്ട് ചോദ്യം ചെയ്യാൻ ശക്തമായിട്ടുള്ള ഔദ്യോഗിക പ്രതിപക്ഷം, ആ പ്രതിപക്ഷം നിശബ്ദമാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഇക്കാര്യത്തിൽ സജീവമായിട്ട് ഇടപെടും ഈ കാര്യത്തിൽ. അതുകൊണ്ടാണ് BJP നാളെ ഇന്നും നാളെയുമായിട്ട് എല്ലാ DYSP ഓഫീസുകളിലേക്ക് മാർച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് അതിക്രമം ഇന്നലെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സസ്പെൻഷനൊക്കെ മിക്കവാറും പലപ്പോഴും കണ്ണിൽ പൊടിയിടലായിട്ടാണ് അവസാനിക്കാറ്. അങ്ങനെ അവസാനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് BJP ജാഗ്രതയോടുകൂടി നിൽക്കും.